ഹായ് ഹലോ എല്ലാവർക്കും geethu sreeni entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഓണത്തിൻ്റെ സ്പെഷ്യൽ ഐറ്റമായ സദ്യ sambar എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപായി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് ആണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. sambar തയ്യാറാക്കാനായി sambar പരിപ്പ് ഒരു അരക്കപ്പോളം എടുക്കുക. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പരിപ്പ് നമുക്ക് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. കുക്കറിൽ തയ്യാറാക്കുന്നത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. തേങ്ങയൊന്നും ചേർക്കാതെ വറുത്തരയ്ക്കാതെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. ഇനി ഇതിലേക്ക് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അരക്കപ്പോളം മത്തൻ, അരക്കപ്പ് വാഴയ്ക്ക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുരിങ്ങക്കായ. ഈ മുരിങ്ങക്കായ മാത്രം നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കുക. ബാക്കിയെല്ലാം നമുക്ക് കുമ്പളങ്ങ മത്തനൊക്കെ കട്ട് ചെയ്യുന്ന അതേ സൈസിൽ തന്നെ എല്ലാം കട്ട് ചെയ്തെടുക്കുക. മുരിങ്ങക്കായ മാത്രം നീളത്തിൽ 2 ഇഞ്ച് സൈസിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് അരക്കപ്പോളം വഴുതിനിങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പോളം തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണോളം കാശ്മീരി മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ആദ്യം വെള്ളം ഒഴിച്ചത് ഇപ്പോൾ പോരാന്ന് തോന്നുന്നുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. കഷ്ണങ്ങൾ മുങ്ങി കിടക്കത്ത വിധം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രമേ സാമ്പാറിന് പെട്ടെന്ന് കഷ്ണങ്ങൾ വെന്തു കിട്ടുകയുള്ളൂ. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് സ്റ്റൗ ഓൺ ചെയ്ത് ഒറ്റ വിസിൽ അടിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് തന്നെ പുളി, ഒരു തക്കാളി വലിപ്പത്തിലുള്ള പുളി നമുക്ക് വെള്ളത്തിൽ കുതിർത്തി വെക്കാം. ഇപ്പോൾ പുളി നല്ല രീതിയിൽ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞ് നമുക്ക് ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കണം. നമ്മൾ ഒരു വലിയ പാത്രത്തിലാണ് sambar ഉണ്ടാക്കുന്നത്. ആ ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഈ പിഴിഞ്ഞ പുളിവെള്ളം ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ പുളിവെള്ളമെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 സ്പൂണോളം മുളക് പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി മല്ലിപ്പൊടി നമുക്ക് 3 സ്പൂണോളം ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി അനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അല്പം കായമാണ്. കായത്തിൻ്റെ കഷ്ണം അല്ലെങ്കിൽ പൊടി ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കഷ്ണങ്ങൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പരിപ്പിൻ്റെ ആ വെള്ളം മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി സ്റ്റവ് ഓൺ ചെയ്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു 5 മിനിറ്റോളം നല്ലതുപോലെ ഒന്ന് ഇളക്കി നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കുക. ആ പൊടിയുടെ പച്ചമണമെല്ലാം മാറിക്കിട്ടണം. മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും എല്ലാം പച്ചമണം മാറിക്കിട്ടിയാൽ നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുക. ഇപ്പോൾ നല്ല രീതിയിൽ തിള വന്നു തുടങ്ങുന്നുണ്ട്. 5 മിനിറ്റിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും കഷ്ണങ്ങളെല്ലാം ഈ പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി തിളപ്പിച്ചെടുക്കാം. തേങ്ങ വറുത്തോ അല്ലെങ്കിൽ കറണ്ടില്ലാത്ത സമയങ്ങളിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള sambar റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ sambar തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് താളിപ്പാണ്. നമ്മുടെ സാമ്പാറിനൊക്കെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് താളിപ്പാണല്ലോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ താളിക്കാൻ വേണ്ടി ഈ സമയത്ത് ചെറിയുള്ളിയെല്ലാം ഞാൻ നല്ല വൃത്തിയായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കറിവേപ്പില പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതെല്ലാം ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ല രീതിയിലൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഇത് നമുക്ക് വാങ്ങി വെക്കാം. ഇനി താളിപ്പിനായി ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ നമ്മൾ താളിക്കുമ്പോൾ നല്ലൊരു മണമാണ് സാമ്പാറിന് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായ കടുകും ചേർത്ത് കൊടുത്ത് ചെറിയുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളിയുടെ പച്ചമണം മാറുന്നത് വരെ ഒരു 2 മിനിറ്റ് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 3 വറ്റൽ മുളകാണ്. വറ്റൽ മുളക് സാമ്പാറിന് നല്ലൊരു മണം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് 3 എണ്ണം നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് പൊട്ടിച്ചോ അല്ലെങ്കിൽ അത് മുഴുവനായോ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ മുഴുവനായിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് sambar പൊടിയാണ്. 2 സ്പൂണോളം sambar പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. sambar പൊടി ഈ വെളിച്ചെണ്ണയിൽ തന്നെ നല്ല രീതിയിലൊന്ന് വാട്ടി ഇടുമ്പോൾ ഒരു നല്ലൊരു ഫ്ലേവറാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ഈ വെളിച്ചെണ്ണയിൽ തന്നെ ആ പൊടിയൊന്ന് പച്ചമണം മാറുന്നത് വരെ അതേപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി നമുക്ക് സാമ്പാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ താളിപ്പ് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. ഇത് 2 ദിവസം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള sambar റെസിപ്പിയാണിത്. അപ്പം നമ്മുടെ വീടുകളിൽ അമ്മമാരില്ലാതെ ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ അവരെവിടെയെങ്കിലും പോകുന്ന സമയത്തോ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണത്. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങൾ ഇതേപോലെ sambar ഉണ്ടാക്കി നിങ്ങളുടെ ഓണാഘോഷം അടിപൊളിയാക്കുക. അപ്പോൾ എല്ലാവരും ഓണം അടിപൊളിയാക്കുക. അതോടൊപ്പം തന്നെ സദ്യ ഉണ്ടാക്കുമ്പോൾ ഈ sambar റെസിപ്പി തയ്യാറാക്കാൻ മറക്കരുത്. സിമ്പിളായിട്ടുള്ള sambar റെസിപ്പിയാണ്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് ഇതിൻ്റെ ഫീഡ്ബാക്കുകൾ കമൻറ്റുകളായി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.